ഇന്നിവിടെ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ഉടുപ്പാണ്, ചെറിയ കുട്ടികൾക്കുള്ള ഉടുപ്പാണ്. അതിനായിട്ടുള്ള തുണിയാണ് ബോഡി പീസ്. ഇതിൻ്റെ വെള്ള കളറാണ് ബോഡി പീസ്. ഇതിൻ്റെ ഇറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് ഇറക്കം, ബോഡി പീസ് 6 ഇഞ്ച് വൈറ്റ് തുണിയിൽ നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ അതിന് ബാക്കിൽ ഓപ്പൺ ഇല്ലാത്തത് കൊണ്ട് ബാക്ക് ഫ്രണ്ടും ഒരേ ലെവലിൽ കഴുത്ത് വെട്ടിയതിന് ശേഷമാണ് ചെയ്യുന്നത്. ഇതേപോലെ 6 ഇഞ്ച് ബോഡി പീസ് നോക്കുക. കഴുത്തിൻ്റെ അകലം ഒരു 2.5 ഇഞ്ച് വെച്ചിട്ട് നമ്മളത് കറക്റ്റ് ചെയ്യണം. ഇതേപോലെ കഴുത്തും അതേപോലെ മാർക്ക് ചെയ്യുക. ഇതുപോലെ ഷോൾഡറും ഇതേപോലെ അവിടെ നിന്ന് വണ്ണം ഒരു 11 ഇഞ്ചാണ് ഒരു സൈഡ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ 5.5 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. റിയാൾ ഇതേപോലെ ഒരു 5 5.5 ഇഞ്ചും റിയാളും മാർക്ക് ചെയ്തിട്ട് അതിനങ്ങനെ ഷേപ്പ് അവിടുത്തെ ഒരു 1.5 ഇഞ്ച് ഷേപ്പിൽ ഇതേപോലെ വരയ്ക്കുക. അതിനുശേഷം നമ്മളത് ഇതുപോലെ രണ്ടാക്കി മടക്കി മാർക്ക് ചെയ്തതിന് ശേഷം രണ്ടാക്കി ബാക്കും ഫ്രണ്ടും, ആദ്യം ഫ്രണ്ട് പീസാണ് മാർക്ക് ചെയ്തത്. ഇതേപോലെ ഫ്രണ്ടും ഇതേപോലെ മടക്കി രണ്ടാക്കി. ഇതിന് ഷോളറിന് ജോയിൻറ്റ് വരില്ല. ഇതുപോലെ കട്ട് ചെയ്ത് അടിക്കാനുള്ള തുമ്പും ഇതേപോലെ കൂട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേ ഒരു ഷേപ്പാണ് റിയാൾ, ഇതേപോലെ ഒരു ഷേപ്പാണ്, റൗണ്ടല്ല. ഇങ്ങനെ ഇതിൽ എടുക്കുക. അതിനുശേഷം കഴുത്ത് ഇതേപോലെ രണ്ടും സമത്തിന് ഇതേപോലെ വെട്ടിയെടുക്കുക. അതിൻ്റെ സെൻറ്റർ വെട്ടാണത്. നമുക്കൊരു അളവ് കിട്ടാനായിട്ടാണ് സെൻറ്റർ വെട്ട് ഇടുന്നത്. ഇപ്പോൾ ബോഡി പീസ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ബാക്കും നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കഴുത്തൊക്കെ നമ്മൾ അടിച്ചു മറിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതിന് തയ്ച്ച് മറിക്കാനായിട്ട് ഒരു പീസും വേണം. ഇതിപ്പോൾ അതിൻ്റെ പാവാട പീസാണ് സ്കേർട്ട് ഭാഗം വെട്ടിയെടുക്കുന്നത്. അതേപോലെ പ്ലീറ്റ് ഇടാനുള്ള കൂട്ടി നമ്മൾ ബോഡി പീസിനേക്കായും ഡബിൾ ഇതിൽ എടുത്ത് ഇതേപോലെ വെട്ടിയെടുക്കുക. കറക്റ്റാക്കിയിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെട്ടിയെടുത്തതിന് തുണിയുടെ രണ്ട് സൈഡും കൊപ്പാക്കി വെട്ടി. അതിനുശേഷം നമ്മൾ ഈ ബോഡി പീസിൻ്റെ കഴുത്ത് നമ്മൾ അടിച്ച് മറിക്കണം. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് ലൈനിങ് തുണി ഇട്ടാൽ മതി. അതിന് ഇതേപോലെ കുറച്ച് കൂടിയാലും തയ്ച്ച് മറിക്കാനുള്ളതാണ്. നമുക്ക് പിന്നെ തയ്ച്ചതിന് ശേഷം നമുക്ക് കറക്റ്റ് ചെയ്ത് വെട്ടിയെടുക്കാം. ഇതുപോലെ വെട്ടിയെടുക്കുക.
അപ്പോൾ ഫ്രണ്ട് പീസിന് ബാക്ക് പീസിനും കൂടി ലൈനിങ് ആയി. ഇനി അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതേപോലെ നമ്മൾ സ്കേർട്ട് പീസിൻ്റെ തുണി കൊണ്ട് ഇതേപോലെ ഒരു മോഡൽ വെക്കാനായിട്ടുള്ള ഒരു ഇതാണത്. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മളത് തയ്ക്കുകയാണ്. സ്റ്റിച്ചിങ്ങും കൂടി ഇതിൽ കൂടെ കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കഴുത്ത് അടിച്ച് മറിച്ചെടുക്കണം. കാരണം എല്ലാതും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഫസ്റ്റ് കഴുത്ത് ഇതേപോലെ ചവിട്ടി വീതിക്ക് കഴുത്ത് അടിച്ചെടുക്കണം. ഇതേപോലെ പോയിൻ്റെല്ലാം കറക്റ്റ് ചെയ്ത് പോയിൻറ്റിൽ ഇങ്ങനെ കുത്തി നിർത്തിയതിന് ശേഷം സ്ക്വയറായിട്ട് തന്നെ ഇതുപോലെ കറക്റ്റ് നാല് മൂല ഇതേപോലെ കറക്റ്റായിട്ട് വെട്ടിയെടുത്ത് കറക്റ്റായി വെട്ടണം. തുമ്പ് കറക്റ്റായിട്ട് ഇതുപോലെ വെട്ടിയെടുക്കുക. കറക്റ്റായി വെട്ടിയെടുത്തതിന് ശേഷം കോർണറിൽ പോയിൻറ്റ് കറക്റ്റ് മറിഞ്ഞ് കിട്ടാൻ വേണ്ടി ഇതുപോലെ വെട്ടിട്ട് കൊടുക്കുക. സ്റ്റിച്ചിങ് കയറി ചെയ്ത് വെട്ടിടുമ്പോൾ ഇതേപോലെ കറക്റ്റിൽ വെട്ടുക. അതിനുശേഷം അത് ഇതേപോലെ മറിക്കുക. ഇതേപോലെ മറിച്ച് അയൺ ബോക്സ് കൊണ്ടൊന്ന് ഒപ്പാക്കിയാലും കൈ കൊണ്ട് ഒപ്പാക്കിയാലും അത് കറക്റ്റായിട്ട് ഇതുപോലെ, ഞാൻ കൈ കൊണ്ടാണത് ക്ലിയർ ചെയ്യണത്, ഇതുപോലെ കറക്റ്റ് പോയിൻ്റൊക്കെ ഇതേപോലെ കറക്റ്റ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ കറക്റ്റ് വെട്ടിയെടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ അതേ അളവിന് തന്നെ കറക്റ്റ് വെട്ടിയെടുക്കുക. അതിനുശേഷം ഈ കാണിക്കുന്നത് പോലെ വീഡിയോ കാണിക്കുന്നത് പോലെ ഒരു ഭാഗം റികാൾ ഫസ്റ്റ് ഇതേപോലെ നമുക്ക് മറിഞ്ഞ് കിട്ടാൻ ലെവലിലാണ് അത് ചെയ്യണത്. കഴുത്തെല്ലാം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് പുറത്തേക്ക് റികാൾ കൊടുത്തതിന് ശേഷമാണ് ഇത് കവർ ചെയ്യുന്നത്. ഇതേപോലെ ആദ്യത്തെ റികാൾ ഇതേപോലെ സെൻറ്ററിൽ വെട്ടിട്ടാൽ അത് കറക്റ്റ് നമുക്ക് അളവ് കിട്ടും. അതിനാണ് ഞാൻ സെൻറ്ററിൽ വെട്ടിട്ടുള്ളത്. ഇതേപോലെ അതിനും കോർണറിലൊക്കെ വെട്ടിട്ടെടുത്ത് പിരിഞ്ഞു പോകാതെ കറക്റ്റായി കിട്ടാനാണ് ഇങ്ങനെ വെട്ടിടുന്നത്. അതിനുശേഷം ഇതേപോലെ മറിച്ചെടുക്കുക. ഇതുപോലെ കറക്റ്റ് ചെയ്ത് നമ്മൾ കഴുത്ത് മറിച്ച പോലെ തന്നെ റികാളും ഇതേപോലെ മറിച്ചെടുക്കുക. കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് വരുത്തി കൊടുത്ത് അതിനുശേഷം മറ്റേ റികാളും നമ്മൾ കറക്റ്റ് തുണി കറക്റ്റ് വെട്ടണം. എന്നാലാണ് കറക്റ്റ് നമ്മൾ അടിച്ച് മറിക്കുമ്പോൾ അതേ ലെവൽ കിട്ടുള്ളൂ. രണ്ടും സമം വെച്ച് തയ്ക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മറ്റും ഇതേപോലെ മറിക്കാൻ ലെവലിലുള്ള കവറിങ്ങാണത്. അത് ശ്രദ്ധിച്ചാൽ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതേപോലെ നമ്മൾ കറക്റ്റ് എല്ലാ തുണിയുടെ ഉള്ളിലാക്കിയിട്ട് ഇതുപോലെ മറിച്ചെടുക്കുക.
രണ്ട് റിയാളും അതേപോലെ മറിച്ച് അതിനുശേഷം അതിൻ്റെ തുമ്പത്ത് കൂടി ഇതേപോലെ ഒരടി സ്റ്റിച്ച് ഇതേപോലെ കൊടുക്കണം. അത് തുമ്പത്ത് കൂടിയും കൊടുക്കുക, ചവിട്ടി വീതിക്കും. നിങ്ങളെ ഐഡിയ പോലെ എങ്ങനെയും ചെയ്യാത്. ഇതേപോലെ കറക്റ്റ് തയ്ച്ചെടുക്കുക അത്. അതിനുശേഷം ബോഡി പീസ് നാല് ഭാഗം ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച മോഡലിൻ്റെ പീസിന് അതിൻ്റെ ഒരു ഭാഗം ഇതേപോലെ ചെറുതാക്കി മടക്കി തയ്ക്കുക. ഇതേപോലെ ചെറുതാക്കി മടക്കി തയ്ച്ചാൽ അതിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഫ്ലീറ്റ് ഇടണം. ഇതേപോലെ ഫ്ലീറ്റ് ഇട്ട് തയ്ക്കുക. അതിനുശേഷം ബോഡി പീസിൻ്റെ ഫ്രണ്ട് ഭാഗം തിരിച്ച് ഇത് വെച്ചാൽ നമുക്ക് ഫ്രണ്ടും ബാക്കും തിരിച്ചറിയും. ഇത് ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ വെക്കുന്നത്. ഇതേപോലെ ഫ്ലീറ്റിന് ഇതേപോലെ തയ്ക്കുക. അതിനുശേഷം ഇതേപോലെ തയ്ക്കുക. അതിന് ശേഷം ഇതേപോലെ അതിൻ്റെ സൈഡ് ഭാഗം ഫ്ലീറ്റ് വേണ്ട, ചെറിയൊരു ഫ്ലീറ്റ് മാത്രം മതി. സെൻറ്ററിൽ മാത്രം ഫ്ലീറ്റ് ഇട്ടിട്ട് അതിനൊരു ക്രോസ് ലെവലിൽ നിർത്തണത് ഇതേപോലെ ഇതേപോലെ. അതൊരു ചെറിയൊരു മോഡലാണിത്. നമ്മളെ വൈറ്റ് ബോഡി പീസിന് പാവാട പീസ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് എടുത്ത് കാണിക്കുമ്പോൾ. അതുകൊണ്ടൊരു മോഡൽ തയ്ച്ചതാണ്. ഇവിടെ അടിഭാഗത്ത് ബോഡി പീസിൻ്റെ താഴ്ഭാഗം അതേപോലെ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ തയ്ച്ചു കൊടുക്കുക. മറ്റേ സൈഡ് ചെയ്ത പോലെ തന്നെ ഇതേപോലെ ചെറിയ പ്ലീറ്റ് ഇട്ടു. അതിനുശേഷം കറക്റ്റ് ചെയ്ത് വെട്ടുക അതേപോലെ. ഇപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇനി നമ്മളെ വെള്ള തുണി ബോഡി പീസിൻ്റെ ആ തുണി വെച്ച് സെൻറ്ററിലൊരു ചെറിയ പീസ് അത് നമ്മൾ ചെയ്ത സ്റ്റിച്ചിനെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണത്. സെൻറ്ററിൽ നമ്മൾ ഫ്ലീറ്റ് ഇടുമ്പോൾ വെച്ച സ്റ്റിച്ച് ഒന്ന് കവർ ചെയ്താൽ വേണ്ടി ഇതേപോലെ സെൻറ്ററിൽ ഇതേപോലെ മടക്കി തുമ്പ് മടക്കി കൊടുക്കണം.
ഇതേപോലെ കറക്റ്റ് ചെറിയ വീതി മതി, അത് ചെറിയ വീതി ഇതേപോലെ. ഇനി ഇതിൽ നമുക്ക് ബട്ടണോ എന്തെങ്കിലും ഷോ ബട്ടൺ എന്തെങ്കിലും അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. ആ വൈറ്റ് തുണിമ ബട്ടൺ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മളിതിൻ്റെ റികാള് ഇനി ചെയ്യുന്നത് കവറിങ്ങാണ്. കഴുത്തിന് ഇത് ആ തുണി വെച്ച് ക്രോസ് പീസിൽ അതിന് പൈപ്പിംഗ് ഇട്ട് കൊടുക്കണം. അതിനാണ് ക്രോസ് പീസ് വെട്ടുന്നത്. ഇതേ രീതിക്ക് ക്രോസ് പീസ് വെട്ടിയെടുത്തതിന് ശേഷം ക്രോസും ക്രോസും ഇതേപോലെ ജോയിൻ ചെയ്യണം. ഇതേപോലെ ക്രോസ് പീസ് ജോയിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു തുണി തന്നെ കിട്ടുകയാണെങ്കിൽ അത് മതി. ഇത് നമുക്ക് തുണി ചെറിയ പീസായതുകൊണ്ട് 3 ജോയിൻറ്റ് വന്നിട്ടുണ്ട് കഴുത്തിന്. ബാക്കും ഫ്രണ്ടും പൈപ്പിംഗ് ആണ്. അതിൻ്റെ ഒരു ഭാഗം ഇതേപോലെ മടക്കി തയ്ക്കുക. ഇതേപോലെ. അതിനുശേഷം ഇതുപോലെ മറിച്ചിട്ടിട്ട് പൈപ്പിംഗ് ഇടുകയാണ്. ഇതേപോലെ കഴുത്ത് മാത്രമുള്ള പൈപ്പിങ്. ഇതുപോലെ മേലെ ബോഡി പീസ്, അടിയിൽ പൈപ്പിങ്ങിൻ്റെ പീസ് വെക്കുക. ഇത് അതിൻ്റെ തുമ്പത്ത് കൂടി ആണ് സ്റ്റിച്ച് ഇടണം. ചെറിയ പൈപ്പിംഗാണ്. ഇതുപോലെ സ്ക്വയർ പീസ് ആയതുകൊണ്ട് ആ കോർണറിൽ നിർത്തി നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ പൈപ്പിംഗ് ഇടുക. കോർണറൊക്കെ ശ്രദ്ധിക്കണം. അവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം കറക്റ്റ് വെച്ച് ക്രോസ് പീസിൽ തുമ്പ് വേണം, മറ്റേത് നമുക്ക് കറക്റ്റ് അളവിന് വെച്ചാൽ മതി, ചെറിയൊരു തുമ്പിന്. അതിന് ശേഷം 4 കോർണറും ഇതേപോലെ ക്രോസ് ആക്കിയിട്ട് വിട്ടിട്ട് കൊടുക്കണം. അത് നമുക്ക് പൈപ്പിംഗ് മറിക്കുമ്പോൾ നല്ല കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണത്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് വരുതി കറക്റ്റ് ചെയ്യുക. അതിനുശേഷം ചെറിയ വീതിക്ക് ഇതേപോലെ പൈപ്പിംഗ് കാണുന്നതിൽ ചെറിയ പൈപ്പിംഗ്, ആ പൈപ്പിൻ്റെ കോർണർ ഭാഗത്ത് ഇതേപോലെ ക്രോസിൽ വെട്ടിട്ട് കൊടുത്താലാണ് കറക്റ്റ് കിട്ടുള്ളത്. നല്ല സ്ക്വയറായി കിട്ടാൻ അങ്ങനെ ചെയ്താൽ മതി. ഇതേപോലെ ചെരിച്ച് സ്ക്വയറാക്കിയിട്ട് തന്നെ തയ്ച്ചെടുക്കണത്.
ഇതേപോലെ നാല് കോർണറും. ഇപ്പോൾ അതിൻ്റെ കഴുത്ത് പൈപ്പിംഗ് ഇട്ട് കഴിഞ്ഞ് നല്ല കറക്റ്റായിട്ട് പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ ഫ്രണ്ട് പീസും ഇപ്പോൾ ഫ്രണ്ടും ബാക്കും നമുക്ക് തിരിച്ചറിയാം. നമ്മൾ ഡിസൈൻ ചെയ്ത ഫ്രണ്ട് ഇതുപോലൊരു ബട്ടൺ വെച്ച് കൊടുത്താൽ ഷോ ബട്ടൺ നല്ല ഭംഗിയായിരിക്കും. അതിന് ശേഷം നമ്മളെ ബോഡി പീസിൽ അതിൻ്റെ സ്കേർട്ടിൻ്റെ ഭാഗം ഇതേപോലെ സെൻറ്റർ വെട്ടിട്ടതിന് ശേഷം ചെറിയ ചെറിയ ഫ്ലീറ്റുകൾ ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലീറ്റ് കൊടുക്കുക. ഇതേപോലെ സെൻറ്റർ വിട്ട് കറക്റ്റ് ആയിരിക്കണം രണ്ട് ഭാഗം, എന്നാലാണ് എല്ലായിടത്തും കറക്റ്റ് ഫ്ലീറ്റ് കിട്ടുള്ളൂ. തുടങ്ങുമ്പോൾ ഫ്ലീറ്റ് ഇടണ്ട, അവിടെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് പോകാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടണം ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഞാൻ ഫ്ലീറ്റ് ഫ്രണ്ട് ഭാഗം ഫ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ അതുപോലെ തന്നെ ബാക്കും ഫ്ലീറ്റ് ഇടുക. അതിനുശേഷം നമ്മൾ അടിഭാഗത്ത് ചെറിയ വീതിയിൽ ബോഡി പീസിൻ്റെ തുണി കൊണ്ട്, എന്നാലാണ് അതിലെടുത്ത് കാണിക്കുള്ളൂ. ഇതേപോലെ ചെറിയ വീതിക്ക് ഒരു 1.5 ഇഞ്ച് വീതിക്ക് വെട്ടിയെടുത്ത് ഇതേ വീതിക്ക് ഫ്ലീറ്റ് ഇടാനുള്ള കണക്കിന് ഇതുപോലെ ജോയിൻറ്റ് ചെയ്യാണ്. തുണി നീളനെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, ഒരേ തുണി തന്നെ എടുക്കും. ഇതിപ്പോൾ തുണി കുറവായതുകൊണ്ട് ഇങ്ങനെ ജോയിൻറ്റ് കൂടുതലുണ്ടാവും. അതിനുശേഷം നമ്മൾ സൈഡ് മടക്കി തയ്ക്കുക, ചെറുതാക്കിയിട്ട് സൈഡ് മടക്കി തയ്ക്കുക. ഈ മോഡലിന് ഇങ്ങനത്തെ ഒരു ഫ്ലീറ്റാണ്. ഇത് 3 3.5 ഇഞ്ചൊക്കെ എങ്ങനെയും കൊടുക്കാം, ഇറക്കം കൂട്ടാനും അതുപോലെ ചെയ്യാം. ഇത് നമ്മൾ ചെറിയ ഫ്ലീറ്റ് ഇടുന്നത്, അതിൻ്റെ മേലെ വെച്ചിട്ടാണ് ഫ്ലീറ്റ് ഇടുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലീറ്റുകൾ കൊടുക്കുക. ഇതുപോലെ ചെറിയ ഫ്ലീറ്റ് മതി. അതിന് കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ സ്റ്റിച്ച് കൊടുക്കണം. അതിൻ്റെ മേലെ വെച്ച് ഫ്ലീറ്റ് ഇടാം. ഇതിപ്പോൾ എളുപ്പം, നമുക്ക് അടിയിലത്തെ തുണിയൊന്നും കറക്റ്റ് കയറി പിടിക്കാതെ കിട്ടാനാണ് ആദ്യം ഞാനതിൽ ഫ്ലീറ്റ് ഇട്ടത്. ഇനി ഈസി ആയിട്ട് ഇതിൻ്റെ മേലെ വെച്ച് തയ്ക്കാൻ എളുപ്പമാണത്. സെൻറ്ററിൽ നമ്മൾ തയ്ച്ച സെൻറ്ററിൻ്റെ അതിൻ്റെ മേലെ കൂടി തന്നെ ഇനി ഇതിൽ ലേസ് അതിൻ്റെ സെൻറ്ററിൽ ചെറിയ ലേസും കൊടുക്കാം. മോഡൽ അനുസരിച്ചിട്ട് പല ഓരോ ഐഡിയകൾ ചെയ്യാം അതിൽ. ഇതിപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഒരു ഉടുപ്പ് ചെറിയ ഫ്രോക്ക് തയ്ച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ സൈഡ് തുമ്പ് കറക്റ്റ് ചെയ്തിട്ട് സൈഡ് ഇതേപോലെ ഇതേപോലെ ഇതേ വീതിക്ക് ഇതേപോലെ ഒരു ഇഞ്ച് വീതിയാണ് ഞാൻ സൈഡ് പിടിക്കുന്നത്. അത്രത്തോളം ഞാൻ സ്റ്റിച്ചിങ്ങിന് തുണി കൂടുതലിട്ടിട്ടുണ്ട്, ഒരു ഇഞ്ച്. ആ ഒരു ഇഞ്ച് വീതിക്കാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. അതുപോലെ രണ്ട് സൈഡും ഇതേപോലെ കൂട്ടിയെടുക്കുക. ജോയിൻറ്റ് കറക്റ്റായിരിക്കണം, ബോഡി പീസിൻ്റെ ജോയിൻറ്റുകളൊക്കെ കറക്റ്റായിരിക്കും. ഇതേപോലെ കറക്റ്റ് ജോയിൻറ്റ് ഇതേപോലെ ഇപ്പോൾ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇതാണ് ഫ്രോക്ക്. ഇതേപോലെ ചെറിയ പ്ലീറ്റ്, ചെറിയൊരു മോഡൽ.